ഹൈ ഫ്രണ്ട്സ്, ഞാൻ വില്ലറ. ഇതുണ്ടില്ലേ ഈ ഒരു കടവ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കടലുണ്ടി പുഴയിലെ ഒരു സ്ഥലമാട്ടത്. എങ്ങണ്ട് വെള്ളത്തിലാണ് മോളൊക്കെ കിടക്കുന്നുണ്ട്. നല്ല അടിപൊളി സ്ഥലമല്ലേ? കണ്ടില്ലേ ഈ കടവ് ഏതാന്ന് അറിയണ്ടല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. കടലുണ്ടി പുഴയിലെ ഒരു കടവാണ്. സ്ഥലം ഏതായാലും ഞാൻ പറഞ്ഞു തരുന്നില്ല. നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുമെങ്കിലേ കണ്ടെത്തിക്കൊള്ളാ. വെള്ളത്തിലാണ് മരങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഇതാ അവിടെ ഉണ്ടല്ലേ ഒരു പരുന്ത് പോകുന്നുണ്ട്. ഒരു അഡ്വഞ്ചർ ഏരിയ ആണ് കേട്ടാ. ഇതാ പുഴവക്കിലൂടെ ഇങ്ങനെ പോവാനുള്ള ചെറിയൊരു വഴി കണ്ട്. ഇത് മനുഷ്യർ പോയതാവില്ല, നായയും കുറുക്കനും പോലുള്ള ജീവികൾ പോയതായിരിക്കും. കാരണം കണ്ടില്ലേ, ഒരു കോഴിയുടെ അവശിഷ്ടമാണ് ഈ കാണുന്നത്. ഇതിനുള്ളിൽ കൂടെ ഇങ്ങനെ പോവാന്ന് പറഞ്ഞിട്ട് ഇവിടെ കുറെ കൊയ്തണ്ടില്ലേ, കുറുക്കന്മാരെ അല്ലെങ്കിൽ നായകളുടെ താവളാട്ട സംഗതി. കണ്ടില്ലേ, ഇതാണ് നമ്മളെ കടവ്. അങ്ങനെ എന്താ പോണോ ഒരു കടവിലെത്തിയിട്ടുണ്ട്. ഇവിടെ വെള്ളമാണ്.